പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം ഇന്നലെയാണ് രാജ്യത്തിൽ പ്രാബല്യത്തിൽ വന്നത്. ഇതു സംബന്ധിച്ച് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കുകയാണ് ഉണ്ടായത്. നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഉടൻ രൂപീകരിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇനി മുതൽ വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുതിയ നിയമപ്രകാരമാകും മുന്നോട്ടു പോവുക. munambam വിഷയം പരിഹരിക്കാൻ പുതിയ സാഹചര്യത്തിൽ സാധിക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. വഖഫ് വിഷയത്തിൽ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം ആവശ്യപ്പെടുന്നത്. ഇത് munambam വിഷയത്തിൽ തുടർ നടപടി പിണറായി സർക്കാർ കൈക്കൊള്ളട്ടെ എന്ന തീരുമാനത്തിൽ നിന്നാണ്. വഖഫ് ബാധ്യത പിണറായി സർക്കാരിന്റെ കോർട്ടിലേക്ക് അടിച്ചാണ് ബി ജെ പി ഇവിടെ രാഷ്ട്രീയ കളത്തിലേക്ക് ഇറങ്ങുന്നത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ് രാജീവിന്റെ പ്രസ്താവനയും. വഖഫ് ഭേദഗതി നിയമം യാഥാർത്ഥ്യമാക്കിയതിലൂടെ മുനമ്പത്തെ ജനങ്ങളുടെ സ്വത്തവകാശം സംരക്ഷിക്കുന്നതിനുള്ള ചരിത്രപരവും നിർണായകവുമായ തീരുമാനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടതെന്നും ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടെ ഗസറ്റിൽ ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്തിട്ടുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. നിയമം നടപ്പിലാക്കുന്നതിനായി ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട സെക്ഷൻ ടു എ അനുസരിച്ച് munambam നിവാസികളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ഉടൻ കൈക്കൊള്ളണം. സൊസൈറ്റികൾക്കോ ട്രസ്റ്റുകൾക്കോ ഒരു പ്രത്യേക കാര്യത്തിനായി നൽകിയിട്ടുള്ള വസ്തുക്കൾ വഖഫ് ബോർഡിന് അവകാശപ്പെടാൻ കഴിയില്ലെന്ന് സെക്ഷൻ ടു എ പ്രകാരം വ്യക്തമായതിനാൽ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം munambam ജനതയിൽ തന്നെ നിക്ഷിപ്തമാണ്. ഈ സാഹചര്യത്തിൽ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കുക എന്ന കാര്യം മാത്രമാണ് സർക്കാർ ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കണം. munambam നിവാസികളെ ഇനിയും കൂടുതൽ ദുരിതത്തിലാക്കരുത്. ശാശ്വതമായൊരു പരിഹാരമാണ് മുനമ്പത്തുകാർ പ്രതീക്ഷിക്കുന്നത്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം വഖഫ് നിയമ ഭേദഗതി ബിൽ നിയമമാക്കിയതിന്റെ നന്ദി സൂചകമായി മുനമ്പത്ത് നടത്തുന്ന നന്ദി മോദി ബഹുജന കൂട്ടായ്മ ഏപ്രിൽ പതിനഞ്ചിന് കേന്ദ്ര ന്യൂനപക്ഷ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഉദ്ഘാടനം ചെയ്യും. വഖഫ് നിയമം എങ്ങനെയാണ് മുനമ്പത്തിന് ഗുണകരമായി വഹിക്കൂ എന്ന് മന്ത്രി വിശദീകരിച്ചേക്കും. മുനമ്പത്തുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പേരെ സുരക്ഷിതമാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് എൻ ഡി എയുടെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതെന്ന് ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് കെ എസ് ഷൈജു അറിയിച്ചു. ഏപ്രിൽ പതിനഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന പരിപാടിയിലേക്ക് ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിപ്പിക്കുന്ന ബഹുജന കൂട്ടായ്മയിൽ എൻ ഡി എ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുമെന്ന് കെ എസ് ഷൈജു പറഞ്ഞു. munambam വിഷയം സജീവമാക്കിയതോടെ ക്രൈസ്തവ വോട്ടുകളിലേക്ക് കടന്നുകയറാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തുടർന്നും munambam വിഷയം സജീവമാക്കി നിർത്താനാണ് ബി ജെ പി ശ്രമം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം അത് ഗുണകരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ munambam സന്ദർശിച്ചിരുന്നു. മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ബി ജെ പി വാക്കു നൽകിയതാണ്. ആ ഉറപ്പ് പാലിക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ചിരുന്നു. ഈ സമയം അൻപത് പേർ ബി ജെ പി അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു.